പൊളിയാണ്, അടിപൊളി അടിപൊളി. ബീഫ് അച്ചാർ പൊളിയുണ്ടോ? ബീഫ് അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് അച്ചാർ എങ്ങനെ റേറ്റ്?
കാലി ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്.
നല്ല പൊരിച്ചുണ്ടാക്കണം,
ആ ആ നല്ല ചില്ലി പോറിന്റെ അതിന്റെ ഫ്രൈ ആയിട്ടുണ്ട്.
ഫ്രൈ ചെയ്തുണ്ടാക്കണം.
മീനാണ്, ചൂരമീനാണ് അല്ലേ?
ഇത് ചൂര
ആ വലിയ പീസ്. ആ ഓക്കെ ഓക്കെ.
നല്ല ഫുള്ളാണ്,
ഈ കാണുന്നത് വെളുത്തുള്ളി പോലത്തെയാണോ?
നല്ല മിക്സിങ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മുണ്ടൂരാണ് കേട്ടോ. മുണ്ടൂര് മുണ്ടൂര് നല്ല അച്ചാറിന്റെ വലിയൊരു ശേഖരം ഇവിടെ കാണാനിടയായി. അപ്പൊ അതിന്റെ ഒരു വിഷ്വലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് അച്ചാറുകൾ ഉള്ളത് നോക്കാം. ഇവിടെ അച്ചാറിന്റെ വലിയൊരു കടയാണ് ഇട്ടുള്ളത്. അപ്പൊ വാ നമുക്ക് നോക്കാം. ഇതാണ് അച്ചാറുകൾ കേട്ടോ. നല്ല സൂപ്പർ അച്ചാറുകളാണ്. ഇത്
അറുപത്തഞ്ച് വെറൈറ്റി ഉണ്ട്, അറുപത്തഞ്ച് വെറൈറ്റി ഉണ്ട്.
എല്ലാ എല്ലാതരം അച്ചാറും ഉണ്ട് അല്ലേ?
എല്ലാ എല്ലാതരം അച്ചാറുകളും
വെറൈറ്റി വെറൈറ്റി അച്ചാറെല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ,
ഇത് കുടുംബ കുടുംബശ്രീന്റെ സംരംഭമാണ്.
കുടുംബശ്രീ
കുടുംബശ്രീ സംരംഭമാണ് അല്ലേ?
കമ്പനിന്റെ പേര് മേലായി മേലെ മേലെ
മേലയിൽ മേലയിൽ
മേലയിൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. നല്ല കുടുംബശ്രീ സംരംഭമാണ്.
നല്ല ഈത്തപ്പഴമുണ്ട്.
അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതാ ഉപ്പ് നാരങ്ങ ഉണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ചു മുളക് ചുട്ടരച്ച ചമ്മന്തി, ജാതിക്കുണ്ട്, മീനച്ചാറ്, ബീഫ് അച്ചാറ്, ചെമ്മീന്
ജാതിക്ക, മീന്, ബീഫ്, ചെമ്മീന്, ചെമ്മീൻ ചുട്ടരച്ചത്. ഇത് നമ്മുടെ സ്പെഷ്യലാണത്.
സ്പെഷ്യൽ അല്ലേ?
ചെമ്മീൻ
ചുട്ടരച്ച ചെമ്മീൻ ചമ്മന്തി. കാല് നൂറ് നൂറ് രൂപ അല്ലേ? കാ കിലോ നൂറ് രൂപ.
കാൽ നൂറ് രൂപ, കാൽ കിലോ നൂറ് രൂപ.
ഓക്കെ, ക്യാരറ്റ്, ഈന്തപ്പഴം,
പിന്നെ എരുമധുരം, പപ്പായ, മുന്തിരി.
ഓക്കെ,
ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ
മുന്തിരി എല്ലാം ഉണ്ട് അല്ലേ?
ആ നമ്മൾ നമ്മളിനി എല്ലാവിടെ ഉണ്ടാവും.
ഇവിടെ ഞങ്ങൾ
ഓരോ
നാവിൻ തുമ്പിൽ നാടൻ രുചി, മേലയിൽ കുടുംബശ്രീ സംരംഭം അച്ചാർ കട. നല്ലൊരു അച്ചാർ കടയാണ് കേട്ടോ. അതുപോലെ ഉപ്പിലിട്ട വിഭവങ്ങളുണ്ട്. മാങ്ങ, നെല്ലിക്ക, നാരങ്ങ ഇവ.
ഗുണമേന്മയുള്ള
അതെ, ഗുണമേന്മയുള്ള അച്ചാറാണ്. ഞങ്ങൾ വാങ്ങിയത്, നമ്മൾ വാങ്ങിയതാണ് ഈത്തപ്പഴ അച്ചാറാണ്.
ഈത്തപ്പഴം.
മീനുണ്ട്, ചെമ്മീനുണ്ട്, ആ അതേമാതിരി ചുട്ടരച്ച ചമ്മന്തി ഉണ്ട്.
മീന്, ചെമ്മീന്, ഓരോ ഐറ്റംസ് പറയുന്നുണ്ട്. ഉപ്പ് നാരങ്ങ ഉണ്ട്, മുളക്.
ആ ആ ആ നമുക്ക് ടേസ്റ്റ് നോക്കാം, ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം.
ആ ഓക്കെ ഓക്കെ. അതുപോലെ
എല്ലാം ഏത് വേണമെങ്കിലും ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം. അതുപോലെ മാങ്ങച്ചാറ്, മാങ്ങ, ഈത്തപ്പഴം,
മാങ്ങയിൽ മാങ്ങയിൽ തന്നെ പന്ത്രണ്ടായിട്ടുണ്ട്, പന്ത്രണ്ട് വെറൈറ്റി ഉണ്ട്.
മാങ്ങ തന്നെ പന്ത്രണ്ട് ഐറ്റം ഉണ്ട്. Okay okay okay. ഇതാണ് ഈന്തപ്പഴ അച്ചാർ അല്ലേ? കാല് വന്നിട്ട് നൂറ് നൂറ് രൂപ അല്ലേ? കാ കിലോ നൂറ് രൂപ. അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത് അല്ലേ? ഇതുള്ളത് മുണ്ടൂര്, മുണ്ടൂര് എത്തുന്നതിന് മുമ്പായിട്ട് അല്ലേ? ആ ടോൾ പ്ലാസ വരുന്ന റോഡിന്റെ അവിടെ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. മുണ്ടൂര്. ഇത് എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
പത്ത്
പത്ത് ദിവസം ഉണ്ടാവും അല്ലേ? പത്ത് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോ ഇതിലെ പാസ് ചെയ്യുന്നവര് മേടിച്ചോളൂ. കാരണം നമ്മൾ ടേസ്റ്റ് നോക്കി നല്ല അച്ചാറാണ്. ഞങ്ങൾ മേടിക്കുന്നുണ്ട്. ഞങ്ങള് ഈന്തപ്പഴ അച്ചാറാണ് മേടിക്കുന്നത് കേട്ടോ.
കുടുംബശ്രീ സംരംഭം.
കുടുംബശ്രീ കുടുംബശ്രീ സംരംഭമാണ് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് മേടിക്കാം. അത് നാരങ്ങ അച്ചാറുണ്ട്, ആവക്ക അച്ചാർ. ആവക്ക അച്ചാർ എന്താ?
അതൊക്കെ മാങ്ങ ഡ്രൈ മാങ്ങ നമ്മളെ എണ്ണ മാങ്ങ പറയാം, ബ്രാഹ്മൺസ് എണ്ണ മാങ്ങ പറയും.
ആ ഓക്കെ,
അത് നമ്മള് ഡ്രൈ മാങ്ങയാണ്.
ഡ്രൈ മാങ്ങ.
ആ ഡ്രൈ മാങ്ങ അച്ചാറാണ്.
ഞാൻ കസ്റ്റമർ വരുന്നുണ്ടോ?
ഓ നിറയെ വരും. ആ ഞങ്ങൾ മേപ്പറമ്പ് ബൈപ്പാസിലുണ്ട്.
ഇതിന് മുമ്പ് എവിടെയാണ് നിങ്ങള്? മേപ്പറമ്പ് ബൈപ്പാസ്.
ആ പിന്നെ കൽപ്പാത്തിയിലൊക്കെ സ്റ്റാളുകളിടും, ഓരോ പരിപാടികൾക്ക് സ്റ്റാളുകളുണ്ടാവും.
നിങ്ങൾ നേരിട്ട് ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നതാണ്.
ആ അതെ അതെ അതെ. ആ കുറേ
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടത് ഇതെന്താ ചേന മിക്സ് അല്ലേ? ചേന മിക്സ് അച്ചാർ ആയി പോലെ ഞങ്ങൾക്ക് വേണ്ട ഈന്തപ്പഴ അച്ചാറാണ്. അപ്പൊ അതിന്റെ ഒരു സാമ്പിൾ നോക്കാം. ചുട്ടരച്ച ചെമ്മീൻ ചമ്മന്തി സ്പെഷ്യൽ ആണ് കേട്ടോ. നമ്മുടെ പണ്ട് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന സാധനം ചുട്ടരച്ച ചെമ്മീൻ ചമ്മന്തി, അതുപോലെ മുളക് ചുട്ടരച്ച ചമ്മന്തി അല്ലേ?
അമ്മിയിലൊക്കെ പഴയ കാലത്ത്
ആ പഴയ കാലത്ത് അമ്മ ഇതൊക്കെ അമ്മിയിലാണോ അതോ?
അമ്മിയിലിട്ട് പഴയ കാലത്ത് ചെയ്യും.
ആ ഇത്രയും അമ്മിയിൽ അരച്ച മുതലാണ്ടല്ലേ? ശരി ശരി, ഓക്കെ. എന്തായാലും നമുക്ക് ഈന്തപ്പഴ അച്ചാറ് അനീസിന്റെ കയ്യിൽ നിന്നിട്ട് ആ അവിടെ കാന്താരി ഈന്തപ്പഴം ആ നോക്കട്ടെ.
ഇത് കാന്താരി ഈത്തപ്പഴം, ഈത്തപ്പഴം മിക്സാണ്.
പൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അത് നോക്കടാ, സൂപ്പറല്ലേ? അടിപൊളിയാണ്. നമുക്ക് ഈന്തപ്പഴം അച്ചാർ മതി.
നമ്മൾ നോക്കണം,
ആ അതൊന്ന് നോക്കാം സാമ്പിൾ. കൈ കാണിക്ക്, കൈ തറയണ കൈ കാണിക്ക്, ഈ കൈ കാണിക്ക്.
കുഴപ്പമില്ല,
ഇതാണ് ഈന്തപ്പഴ അച്ചാറ്.
അത് ചെറിയ
പൊളിയാണ്, കുഴപ്പമില്ല.
ചെറിയ ചെറിയ
ചെറിയ
ഇത് ചെറിയ അച്ചാറാ, ചെറിയ ഈന്തപ്പഴം അല്ലേ?
ആ ചെറിയ ഈത്തപ്പഴം.
ജെറി ജെറി
അതുപോലെ ബീഫ് നോക്കണം,
പൊളിയാണോ? പൊളിയാണ്, സൂപ്പറാണ്. ബീഫ് ഒന്ന് പീസ് നോക്കട്ടെ. അടുത്ത ബീഫ് അച്ചാറുണ്ടോ? ബീഫ് അച്ചാർ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കണേ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കമന്റ് ചെയ്യാ. നോക്കട്ടെ. പൊളിയാണ് പൊളിയാണ്, അടിപൊളി അടിപൊളി.
ചെമ്മീനുണ്ട്.
ബീഫ് ബീഫ് അച്ചാർ പൊളിയുണ്ടോ? ബീഫ് അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് അച്ചാർ എങ്ങനെ റേറ്റ്?
കാലി ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്.
നല്ല പൊരിച്ചുണ്ടാക്കും.
ആ ആ അതാ ചില്ലി പോരണ അതിന്റെ ഫ്രൈ ആയിട്ടുണ്ട്. നോക്കിയോ? അതുപോലെ മീനച്ചാറും അല്ലേ?
മീനൊക്കെ
മീൻ ഇത് എന്ത് മീനാണ്?
ചൂര
ചൂര മീനാണ് അല്ലേ? ആ വലിയ പീസ്. ആ ഓക്കെ ഓക്കെ.
എല്ലാം ഫുള്ളാണ്.
ഈ കാണുന്നത് വെളുത്തുള്ളി പോലത്തെ ആണോ?
എല്ലാം മിക്സ് ഇത് ചെമ്മീനാണ്.
ഓക്കെ ഓക്കെ, ചെമ്മീനാണ് അല്ലേ? ആ അത് ഫുൾ ചെമ്മീനാണോ?
ചെമ്മീൻ ഫുള്ള് ചെമ്മീൻ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, ആ ഓക്കെ.
ഇതാണ് ചുട്ടരച്ച ചമ്മന്തി.
അയ്യോ, ചുട്ടരച്ച ചമ്മന്തിയാണ് ഫ്രണ്ട്സ്.
ചുട്ടരച്ച നല്ല ചമ്മന്തി, മുളക്, ആ ഭയങ്കര ടേസ്റ്റാണ്.
ഫ്രണ്ട്സ് അപ്പൊ ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ.
രാവിലെ വിട്ടുമാതിരി
അതെ, കഞ്ഞി ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട.
ഇങ്ങനെ വേറെ ഒന്നും വേണ്ട ആവശ്യം.
ഓക്കെ, അപ്പൊ എന്നൊരു കാര്യം, ഞങ്ങൾക്കൊരു കാ കിലോ മറ്റേ ഈന്തപ്പഴം അച്ചാർ തരും ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് ഈന്തപ്പഴം അച്ചാർ മേടിക്കണം കേട്ടോ. സാധനം പൊളിയാണ്. മുണ്ടൂർ ഇതിലെ പാസ് ചെയ്യുന്നവര് നിർബന്ധമായിട്ടും വാങ്ങിച്ചോളും, മുതലാണ്.
അതെ, പമ്പിന്റെ എച്ച് പി പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കട കേട്ടോ. പത്ത് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിലെ പോകുന്നവര് നിർബന്ധമായിട്ടും വാങ്ങാം. ആ, നമ്മുടെ അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.